ഒരു പത്രപരസ്യത്തിൽ ഇത്ര കണ്ണുതള്ളാൻ അല്ലെങ്കിൽ ഞെട്ടാൻ എന്തിരിക്കുന്നു എന്നല്ലേ? എന്നാൽ കേട്ടോളൂ, ഉണ്ട്. ഒന്ന് ഞെട്ടാനുണ്ട്, ഒന്ന് ഇരുത്തി ആലോചിക്കാനുണ്ട്, പലപ്പോഴും അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ ഈ പത്രപരസ്യത്തിന് പിന്നിലുണ്ട്. കാരണം ഇതൊരു സാധാരണ പത്രപരസ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. സത്യത്തിൽ സർക്കാർ വകയുള്ള ഒരു സർവേ കൂടിയാണിത്. ഇവിടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടവരോ നമ്മൾ ഓരോരുത്തരുമാണ്. അതനുസരിച്ചാണ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വസിക്കുന്ന ഇന്ത്യയുടെ ഭാവി ഇനി തീരുമാനിക്കപ്പെടുന്നത്. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം ക്ഷണിച്ച് പത്രങ്ങളിൽ പരസ്യം വന്നിരിക്കുകയാണ്. നിലവിലെ രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് അഭിപ്രായം അറിയിക്കുക എന്നതാണ് പരസ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ജനുവരി പതിനഞ്ചിനകം അഭിപ്രായം അറിയിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും തന്നെ മാറ്റമുണ്ടാവില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലേക്ക് ലോക്സഭ നിയമസഭ ഉൾപ്പെടെ ഒന്നിച്ച് നടത്താനാണ് നീക്കം. ഇത് സംബന്ധിച്ച് പത്ത് ദിവസങ്ങൾക്കകം പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ എട്ടംഗ സമിതിയാണ് ഈ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരുമിച്ച് നടത്താനാണ് നീക്കം നടക്കുന്നത്. ഇത്തരത്തിൽ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ടുള്ള പത്രപരസ്യമൊക്കെ നൽകിക്കൊണ്ട് വളരെ വേഗത്തിൽ നടപടികൾ കൈക്കൊള്ളാനുള്ള തീരുമാനത്തിലേക്കാണ് കേന്ദ്രം പോകുന്നത്. അങ്ങനെ വന്നാൽ പിന്നീട് സംഭവിക്കുന്നത് ബി ജെ പിയുടെ പൂണ്ടുവിളയാട്ടമായിരിക്കും. കാരണം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം കേന്ദ്രത്തിന് സർവാധികാരം നൽകാനുള്ള അജണ്ടയാണ്. ജനാധിപത്യ സമൂഹം ഇതിനെതിരെ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇന്ത്യ എന്ന ആശയവും പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയും ഭരണഘടനാ മൂല്യങ്ങളും കനത്ത ഭീഷണി നേരിടും. ആ ഭീഷണിയെ കൂടുതൽ രൂക്ഷമാക്കുന്നതാണ് ഇപ്പോൾ സംഘപരിവാർ ഉയർത്തുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം. ഫെഡറൽ സംവിധാനത്തിന് തുരങ്കം വെച്ച് കേന്ദ്രത്തിന് സർവാധികാരം നൽകാനുള്ള ഒളിപ്പിച്ചു വെച്ച അജണ്ടയാണ് സംഘപരിവാറിന്റേത് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യവുമാണ്. തങ്ങൾക്ക് ഹിതകരമല്ലാത്ത സംസ്ഥാന സർക്കാരുകളുടെ സ്ഥിരപ്പെടുത്തി കുറുക്കുവഴിയിലൂടെ സംസ്ഥാന ഭരണം കൈയാളാനുള്ള നീക്കം കൂടിയാണ് ഇവിടെ. ഇന്ത്യൻ പാർലമെന്ററി സംവിധാനത്തിന്റെ നെടും തൂണുകളിൽ ഒന്നായ രാജ്യസഭയുടെ പ്രസക്തിയെ തന്നെ സംഘപരിവാർ ഇതിലൂടെ ചോദ്യം ചെയ്യുകയുമാണ്. വ്യത്യസ്ത ഘട്ടങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കക്ഷിനിലകളാണ് രാജ്യസഭയിലെ പ്രാതിനിധ്യം നിരന്തരം പുതുക്കുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടക്കുന്നത് വഴി രാജ്യസഭയുടെ രാഷ്ട്രീയ വൈവിധ്യ സ്വഭാവം ഇല്ലാതെയായി മാറുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള അജണ്ടയിന്മേൽ നിലനിന്നുകൊണ്ടാണ് കേന്ദ്രം ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗം കൂടിയാണ് ഈ പരസ്യം. അതുകൊണ്ട് കൂടിയാണ് ഈ പത്രപരസ്യം കണ്ട് കണ്ണു തള്ളേണ്ടിയും ഞെട്ടേണ്ടിയും ഒക്കെ വരുന്നു എന്ന് പറയേണ്ടി വരുന്നത്.